നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് കമ്പനികൾ എന്ന് പറയുന്നത് അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ലോസ് മേക്കിംഗ് കമ്പനീസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൾറെഡി നമുക്കറിയാം ക്യൂ വൺ റിസൾട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ക്യൂ വൺ റിസൾട്ട്സിൽ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കുറച്ച് സ്മോൾ ക്യാപ് സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കമ്പനികൾ എന്നുള്ള പാരാമീറ്റർ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ ലോസ് മേക്കിംഗ് ആയിട്ടുള്ളൊരു കമ്പനി പ്രോഫിറ്റിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ബിസിനസ് പ്രോഗ്രസ് ആവുന്നു എന്നതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില കമ്പനികളെയാണ് പരിചയപ്പെടുത്തുന്നത്. അവരുടെ ജൂൺ ക്വാർട്ടറിലുള്ള എത്ര പ്രോഫിറ്റാണ് അവർ ഉണ്ടാക്കിയത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. ഇതൊരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ കമ്പനികളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പഠിക്കുക. പഠിച്ചതിന് ശേഷം വിദഗ്ധരുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏതൊക്കെ സ്മോൾ ക്യാപ് സ്റ്റോക്കുകളാണ് എന്നുള്ളത് നോക്കാം. ഒന്ന് N A C L Industries ആണ്. എൻ എ സി എൽ ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് മികച്ചൊരു പെർഫോമൻസും കാഴ്ചവെക്കാൻ സാധിച്ചൊരു സ്റ്റോക്കാണ്. ഈ ഒരു വർഷത്തെ അല്ലെങ്കിൽ ഈ ഒരു സാമ്പത്തിക വർഷത്തെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഇരുന്നൂറ്റി ഒന്ന് ശതമാനത്തിൻ്റെ ഒരു റാലി നടത്തിയിട്ടുള്ള ഒരു മൾട്ടി ബാഗ് റിട്ടേൺ നൽകിയിട്ടുള്ള സ്റ്റോക്കാണ് N A C L Industries. Company ഒരു ലോസ് മേക്കിംഗ് കമ്പനി ആയിരുന്നു. കഴിഞ്ഞ വർഷം അൻപത് കോടി രൂപയുടെ നഷ്ടമായിരുന്നു മാർച്ച് ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നത് ഇപ്പോൾ അത് പതിമൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് കോടി രൂപയുടെ ലാഭത്തിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിലാണ് ഈ പറയുന്നത്. മാർച്ച് ക്വാർട്ടറിൽ ലോസ് മേക്കിംഗ് ആയത് അടുത്ത ക്വാർട്ടർ ആയപ്പോഴേക്കും പ്രോഫിറ്റബിളിലേക്ക് പ്രോഫിറ്റ് ആയി എന്ന് പറയുമ്പോൾ ബിസിനസ്സിൽ അത്രയും പ്രോഗ്രസ് ഉണ്ടെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തവണ അവർക്ക് പതിമൂന്ന് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. റാലിസ് ഇന്ത്യയാണ് അങ്ങനെ മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്ക് എഴുപത്തൊന്ന് ശതമാനത്തിന്റെ ഒരു പെർഫോമൻസ് ആയിരുന്നു വിപണിയിൽ കാഴ്ച കാഴ്ചവെച്ചത്. തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ ലാഭമാണ് ഈ ഒരു ക്വാർട്ടറിൽ അവർ രേഖപ്പെടുത്തിയത്. മാർച്ച് ക്വാർട്ടറിൽ മുപ്പത്തി രണ്ട് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഈ ഒരു ലാഭത്തിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നത്. അരവിന്ദ് ഫാഷൻസും ഇത്തരത്തിൽ ലോസ് മേക്കിങ്ങിൽ നിന്നും പ്രോഫിറ്റബിൾ ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരു ടേൺ അറൗണ്ട് സ്റ്റോറിയാണ് ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ പറയുന്നത്, അല്ലെങ്കിൽ ഈ കമ്പനികളൊക്കെ തന്നെ പറയുന്നത്. ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ലാഭമാണ് ഇത്തവണ അവർക്കുണ്ടായിരിക്കുന്നത്. എഴുപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടത്തിൽ നിന്നുമാണ് ഈ നഷ്ടം കുറച്ച് ലാഭത്തിലേക്ക് മാറിയിരിക്കുന്നത്. അൻപത് ശതമാനത്തിന്റെ റാലിയാണ് ഇതുവരെ ഈ ഒരു കറണ്ട് ഇയറിൽ അവർ പെർഫോം ചെയ്തിരിക്കുന്നത്. എഫ് I twenty സിക്സിൽ അവരുടെ മാർക്കറ്റ് പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് തന്നെ രേഖപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. അൻപത് ശതമാനത്തിനടുത്ത് റാലി സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ഫൈനാൻഷ്യൽ സർവീസസും ഇത്തരത്തിലൊരു ലോസ് മേക്കിംഗ് കമ്പനി ആയിരുന്നു. അറുപത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടമായിരുന്നു മാർച്ച് ക്വാർട്ടറിൽ അവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്ന സ്ഥാനത്ത് വളരെ ശക്തമായിട്ടുള്ളൊരു റാലി പ്രോഫിറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് എട്ട് നാല് കോടി രൂപയുടെ പ്രോഫിറ്റ് ഇത്തവണ കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെർഫോമൻസ് വിലയിരുത്തുമ്പോഴും അൻപത് ശതമാനത്തിന്റെ റാലി ഈ ഒരു സ്റ്റോക്ക് നൽകിയതായിട്ട് കാണാം.
അതോടൊപ്പം മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് സാഗർ സിമന്റ്സ് ആണ്. സാഗർ സിമന്റ്സിനെ സംബന്ധിച്ച് മുപ്പത്തിനാല് ശതമാനത്തിന്റെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു റാലി ആയിരുന്നു ഈ വർഷം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം എഴുപത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത് മാർച്ച് ക്വാർട്ടറിൽ. പക്ഷേ എന്നത് ഇപ്പോൾ അത് എട്ട് കോടി രൂപയുടെ ലാഭത്തിലോട്ട് മാറിയിട്ടുണ്ട്. ഗ്രാജുവലി അവരുടെ പ്രോഫിറ്റ് വർദ്ധിക്കുമെന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മുപ്പത്തിനാല് ശതമാനത്തിന് റിട്ടേണും ഈ ഒരു സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. Network eighteen media and investments ആണ് അടുത്തൊരു സ്റ്റോക്ക്. എഴുപത്തഞ്ച് കോടി രൂപയായിരുന്നു കമ്പനിയുടെയും ഒരു നഷ്ടം എന്ന് പറയുന്നത്. മാർച്ച് ക്വാർട്ടറിൽ എഴുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. എന്നത് എഴുപത്തി എട്ട് കോടി രൂപയുടെ ലാഭത്തിലേക്ക് ഈ ഒരു ക്വാർട്ടറിൽ മാറാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേഷനാണ്. സൂര്യോദയ സ്മോൾ ഫിനാൻസ് ബാങ്ക് ആണ് അടുത്തത്. ബാങ്കിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഈ വർഷം ഡീസൻ്റ് ആയിട്ടുള്ള റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ഇതുവരെ നൽകിയിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തി അഞ്ച് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഒരു നഷ്ടമാണ് അതിന് മുൻപുള്ള മാർച്ച് ക്വാർട്ടറിൽ ഉണ്ടായിരുന്നത് എന്ന എന്നതാണിപ്പോൾ ഈ ഒരു ജൂൺ ക്വാർട്ടർ ആയപ്പോഴേക്കും ലാഭത്തിലേക്ക് മാറിയിരിക്കുന്നത്. സോ ഫൈനാൻഷ്യലി അല്ലെങ്കിൽ അവർ കുറെ കൂടെ ബെറ്റർ ആകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്തരത്തിൽ ലാ നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് വരുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റോക്കുകൾ നിങ്ങൾ ട്രാക്ക് ചെയ്യുക, അതിൻ്റെ മറ്റ് പാരാമീറ്റേഴ്സ് കൂടെ പഠിക്കുക, കമ്പനിയെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കുക, ബിസിനസ് മോഡലിനെ കുറിച്ച് അറിയുക എന്നതിന് ശേഷം മാത്രം വിദഗ്ധരുടെ നിർദ്ദേശത്തോടു കൂടിയിട്ട് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക.